നമസ്കാരം, ഞാൻ Adv A D Benny. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള നിരവധി പ്രഗത്ഭരായ സേനാനികൾ കേരളത്തിലടക്കമുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളുടെ പേര് പോലും കേട്ടിട്ടുണ്ടാവില്ല എന്നതുകൂടിയാകുമ്പോൾ നമ്മൾ ചരിത്രത്തോട് കാട്ടുന്ന വിവേചനം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. സ്തുതിക്കാട്ട് കുട്ടികൃഷ്ണൻ നായർ എന്ന് പറയുന്ന കഥാപാത്രം, അദ്ദേഹം നടത്തിയ സാഹസിക സമരങ്ങൾ, ഇതെല്ലാം എണ്ണപ്പെടാതെ വാഴ്ത്തപ്പെടാതെ പോയിട്ടുള്ള സംഗതികളാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭാഗമായി ബർമ്മ, ജപ്പാൻ, ചൈന എന്നിവിടങ്ങളിൽ സുഭാഷ് ചന്ദ്രബോസ്, ക്യാപ്റ്റൻ ലക്ഷ്മി എന്നിവർക്കൊപ്പം പ്രവർത്തിച്ച മലബാറുകാരനായ I N A ഭടനായിരുന്നു സ്തുതിക്കാട്ട് കുട്ടികൃഷ്ണൻ നായർ. ഈ ചരിത്രം ഏറെക്കുറെ വിസ്മരിക്കപ്പെട്ട അവസ്ഥയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പത്തൊമ്പതിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ചെർപ്പുളശ്ശേരിയിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പിതാവ് കുന്നത്തൊടി ഗോപാലൻ നായർ, മാതാവ് പന്നിയൻ കുറിശി സ്തുതിക്കാട്ട് പാറുക്കുട്ടിയമ്മ. ഇവരുടെ മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അത് നെടുങ്ങനാട്ടിലെ ചെർപ്പുളശ്ശേരിയിലായിരുന്നു ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം തുടങ്ങിയ ശേഷം അധികം വൈകാതെ എട്ടാം വയസ്സിൽ അമ്മാവനോടൊപ്പം അദ്ദേഹം ബർമ്മയിലേക്ക് പോവുകയുണ്ടായി. ബർമ്മയിലെ പഠനത്തിന് ശേഷം പിന്നീട് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്നു. നാട്ടിലെത്തിയ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ചില ചിന്തകൾ മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും അത് എത്രമാത്രം തീവ്രമായിരുന്നോ എന്ന് ചോദിച്ചാൽ അത് അത്രമാത്രം തീവ്രമായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പാലക്കാട് അമ്പാട്ട് ശങ്കുണ്ണിമേനോൻ എന്ന് പറയുന്ന അപ്പോത്തിക്കരുടെ കീഴിൽ അദ്ദേഹം ജോലിക്ക് ചേരുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ധാരാളം പുസ്തകങ്ങളുണ്ടായിരുന്നു. ഒഴിവു സമയങ്ങളിൽ ഈ പുസ്തകങ്ങൾ വായിച്ച് മനസ്സിലാക്കുവാനുള്ള അവസരം കുട്ടികൃഷ്ണൻ നായർക്ക് ലഭിക്കുകയുണ്ടായി. ആ അവസരം അദ്ദേഹം കൃത്യമായി വിനിയോഗിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അത്രമാത്രം, സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് അത്രമാത്രം വലിയ ധാരണയൊന്നും ഇല്ലാതിരുന്ന അദ്ദേഹം കൂടുതൽ ആഴത്തിൽ ആ വിഷയത്തെക്കുറിച്ച് പഠിക്കുകയും സമഗ്രമായി തൻ്റെ ചിന്താപദ്ധതിയിൽ മാറ്റം വരുത്തുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. വായന മനുഷ്യനെ പൗത്രീകരിക്കുന്നു അല്ലെങ്കിൽ ഉത്ബുദ്ധനാക്കുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ കൃത്യമായ ഒരു അടയാളപ്പെടുത്തലായിരുന്നു നടക്കുകയുണ്ടായത്. ആ പുസ്തകങ്ങൾ അദ്ദേഹത്തെ പുതിയൊരു കുട്ടിക്കൃഷ്ണൻ നായരാക്കി അദ്ദേഹത്തെ മാറ്റുകയുണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ വായിച്ചതാണ് പിന്നീട് അദ്ദേഹം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയുണ്ടായത്. ജീവിതത്തിന് അർത്ഥതലം ലഭിച്ച അദ്ദേഹത്തിൻ്റെ വായനയിലൂടെയാണ്. പലപ്പോഴും വായനയുടെ അനിവാര്യതയെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ അത് എത്രമാത്രം ആളുകളെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ ഒരു തെളിവാണ് സ്തുതിക്കാട്ട് കുട്ടികൃഷ്ണൻ നായർ എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അവിടെ ആ ജീവിതം അദ്ദേഹത്തിന് വലിയ സന്തോഷകരമായിരുന്നു. ഡോക്ടറെ സഹായിക്കുന്നതോടൊപ്പം തന്നെ ഇപ്രകാരം വായനയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിവ് അദ്ദേഹത്തിന് ഈ പുസ്തകങ്ങളിലൂടെ ലഭിക്കുകയുണ്ടായി. അതൊക്കെ ഭാവിയിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ദിവസം ഡോക്ടർ ശങ്കുണ്ണി മേനോൻ രോഗികളെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വെള്ളക്കാരൻ തൻ്റെ വളർത്തുനായുമായിട്ട് വരികയുണ്ടായി. വളർത്തുനായയെ പരിശോധിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ്. ശങ്കുണ്ണി മേനോൻ പറഞ്ഞു, ഞാനൊരു മനുഷ്യരെ പരിശോധിക്കുന്ന ഒരു ഡോക്ടറാണ്, മൃഗങ്ങളെ പരിശോധിക്കുക എന്നത് സാധ്യമല്ല എന്ന് പറയുകയുണ്ടായി. പക്ഷേ സായിപ്പിനെ സംബന്ധിച്ച് ആ അധികാര ഗർവ് അദ്ദേഹം പറയുകയുണ്ടായി, എൻ്റെ ഈ നായയെ പരിശോധിച്ചേ പറ്റൂ എന്ന് നിർബന്ധ ബുദ്ധിയാൽ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഒട്ടനവധി രോഗികളിവിടെ ഇരിക്കുന്നുണ്ട്, അവരുടെ പരിശോധനകൾക്ക് ശേഷം ഈ നായയെ പരിശോധിക്കാം എന്ന് പറയുകയുണ്ടായി. എന്നാൽ സായിപ്പിന് അതൊട്ടും രുചിച്ചില്ല. തങ്ങളുടെ അധികാരം ഏറ്റെടുത്തിട്ടുള്ള ഭാരതത്തിലെ ഒരു പൗരൻ അല്ലെങ്കിൽ ഭാരതത്തിലൊരു വ്യക്തി ഇപ്രകാരം പറയുന്നത് എങ്ങനെ നമുക്ക് സഹിക്കാനാവും എന്നൊരു കാഴ്ചപ്പാടായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹം വലിയ ക്രൂദ്ധനായി മാറുകയുണ്ടായി. അദ്ദേഹം ക്രൂദ്ധനായി മാറി അദ്ദേഹം പറഞ്ഞു, ഒരു ഇന്ത്യക്കാരനേക്കാളും വില എൻ്റെ നായയ്ക്കുണ്ട് എന്നാണ് അദ്ദേഹം പറയുകയുണ്ടായത്. വലിയ ഒരു സംഘർഷാവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്നൊരവസ്ഥയിലേക്ക് എത്തി. അവസാനം ശങ്കുണ്ണി മേനോൻ ശങ്കുണ്ണി മേനോനെ സംബന്ധിച്ച് അപമാനഭാരത്തോടുകൂടി ആ നായയെ ചികിത്സിക്കേണ്ടി വന്നു എന്നാണ് യാഥാർത്ഥ്യം. മറ്റ് രോഗികളെയൊക്കെ തന്നെ അവിടെ നിർത്തി ഈ പറയുന്ന നായയെ ശുശ്രൂഷിക്കേണ്ടി വന്നു. ഈ പറയുന്ന ഒരു സാഹചര്യം ഈ പറയുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ അവിടെ വലിയ മാറ്റം വരുത്തിയത് മറ്റാർക്കുമായിരുന്നില്ല, കുട്ടിക്കൃഷ്ണൻ നായരെ സംബന്ധിച്ചായിരുന്നു. എങ്ങനെ ഒരു നായയുമായി വന്ന ഒരു സായിപ്പ് ഇന്ത്യക്കാരനെതിരെ പെരുമാറുന്നു എന്നതിൻ്റെ ഒരു ആ ഉത്തമ ദൃഷ്ടാന്തം അദ്ദേഹത്തിൻ്റെ മുന്നിൽ കണ്ടെത്തിയപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം തൻ്റെ മനസ്സിലെ ആ സ്വാതന്ത്ര്യബോധത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഒരളവിലേക്കോ മാത്രയിലേക്കോ അത് സഞ്ചരിച്ചു എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. പലപ്പോഴും സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ ചിന്തകളൊക്കെ തന്നെ വ്യത്യസ്ത തലങ്ങളിലാണ്. എനിക്ക് തോന്നുന്നു ഈ മുൻകാലങ്ങളിലുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാലങ്ങളിൽ മനുഷ്യൻ പുലർത്തിയ രീതിയിലുള്ള ആത്മാഭിമാന ബോധമൊന്നും ഇന്നത്തെ തലമുറ പുലർത്തുന്നില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാഴ്ചപ്പാടുകളിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു. ഇന്ന് സമ്പത്താണ് പ്രധാനം. എങ്ങനെ ആരുടെ മുമ്പിൽ താഴ്ന്നു നിന്നിട്ടായാലും, നട്ടെല്ല് വളച്ചു നിന്നിട്ടായാലും, ആത്മാഭിമാനം പണയം വെച്ചിട്ടായാലും, മറ്റുള്ളവർ ചൂഷണം ചെയ്തിട്ടായാലും എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കുക, ആ സമ്പാദിക്കുന്ന പണം കൊണ്ട് കീർത്തി നേടുക എന്ന തലത്തിലേക്ക് നമ്മുടെ സമൂഹം താഴ്ന്നു പോയിരിക്കുന്നു എന്നത് ഒരു പരമായ സത്യമായി പറയേണ്ടത്. അവിടെയാണ് ഇപ്രകാരമുള്ള ആളുകളുടെ, അവരുടെ ചിന്തകളുടെ, ആത്മാഭിമാന ബോധത്തിൻ്റെ നട്ടെല്ല് വളയ്ക്കാൻ നിവർന്നു നിൽക്കുന്ന അവസ്ഥയിലേക്ക്, മരണഭയം പോലും ഇല്ലാതെ പോരാടുന്ന ഒരു തലത്തിലേക്കുള്ള ആ വ്യക്തികളുടെ പ്രസക്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയ രീതിയിലുള്ള ഒരു ചിന്തകളുടെ മാറ്റത്തിന് കാരണമായി മാറുകയുണ്ടായി. വായനയുടെ ലോകത്തിലേക്ക് ആദ്യം കടന്നുകൊണ്ട് തന്നെ ചിന്തയുടെ പുതിയ തലങ്ങളിൽ എത്തിപ്പെട്ട കുട്ടിക്കൃഷ്ണൻ നായരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു പരിവർത്തനമാണ് അതോടുകൂടി സംഭവിക്കുകയുണ്ടായത്. അത് അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വഴിവെളിച്ചു വഴിവെച്ചു എന്നത് കൂടി നമ്മൾ കണ്ടു മനസ്സിലാക്കി പഠിക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നീട് കുട്ടിക്കൃഷ്ണൻ നായർ ഡോക്ടറുടെ അനുവാദത്തോടുകൂടി ജോലി ഉപേക്ഷിച്ചു. പിന്നീട് അദ്ദേഹം ബർമയിലേക്ക് പോയി. അവിടെ അദ്ദേഹത്തിന് നിരത്തുകളുടെ പണി ഏറ്റെടുക്കുന്ന ഒരു കോൺട്രാക്ടറായിട്ടാണ് അദ്ദേഹം അവിടെ ജോലി ചെയ്യുകയുണ്ടായത്. അക്കാലത്ത് ഡഡാക്കൂർ മുതൽ ഫ്യൂച്ചി വരെയുള്ള റോഡ് അദ്ദേഹമാണ് നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ കോൺട്രാക്ട് വർക്ക് ഏറ്റെടുക്കുകയും ചെയ്തത് എന്നത് കൂടി ചരിത്രം പറഞ്ഞു വയ്ക്കുന്ന ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ധാരകളുണ്ടായിരുന്നു. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള സമരരീതി, അതോടൊപ്പം തന്നെ സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള വിപ്ലവകാരികളുടെ ആ തലത്തിലുള്ള മറ്റൊരു രീതി. കുട്ടിക്കൃഷ്ണൻ നായർ ആകർഷണനായത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ ചിന്തകളോടുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് സുഭാഷ് ചന്ദ്രബോസിൻ്റെ വാക്കുകളിൽ പറയുന്നു, നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുങ്ങിയിരിക്കുക, വ്യത്യസ്തമായ സമരമുഖങ്ങൾ നമുക്ക് വേണ്ടിവരുമെന്ന് സുഭാഷ് ചന്ദ്രബോസ് പ്രഖ്യാപിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോവുകയുണ്ടായത്. ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ ബർമയിൽ ആ സമയത്ത് ഒരു വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടന അവിടെ അത് രൂപീകരിക്കപ്പെടുന്നു. ആ സംഘടനയുടെ ഭാഗമായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ അതിശക്തമായ രീതിയിലുള്ള ഒരു പ്രവർത്തന പന്ഥാവ് അദ്ദേഹം കണ്ടെത്തുന്നുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് റാഷ് ബിഹാരി ബോസ് റാഷ് ബിഹാരി ഘോഷ് അവിടെ ബർമയിലെത്തി. അദ്ദേഹം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന പേരിലുള്ള ഒരു സംഘടനയാണ് അവിടെ രൂപീകരിക്കുകയുണ്ടായത്. മേയോ എന്ന സ്ഥലത്താണ്, ബർമയിലെ മേയോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം അപ്രകാരം അത് രൂപീകരിക്കുകയുണ്ടായത്. ആ ബർമയിലുണ്ടായിരുന്ന അനേകം ഭാരതീയർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചു. ഒരു സമാന്തര സമരം എന്ന രീതിയിൽ, പ്രത്യേകിച്ചും അഹിംസാ സമരം ഇപ്രകാരം നടക്കുമ്പോൾ വിപ്ലവത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മറ്റൊരു സമരം ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയിൽ മാത്രമല്ല പല ഭാഗങ്ങളിലും നടന്നു എന്നാണ് ആ സമയത്തെ യാഥാർത്ഥ്യം. അതിന് നേതൃത്വം നൽകുവാനായിട്ടുള്ള കരുത്തരായിട്ടുള്ള വിപ്ലവകാരികൾ ആ കാലത്തുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ അവിടെ സംഭവിച്ച മറ്റൊന്നായിരുന്നു ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന് പറയുന്ന ആ സംഘടന ആ കാലഘട്ടത്തിൽ ജപ്പാനുമായി പല രീതിയിലുള്ള ഉടമ്പടികളും ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ആ ഉടമ്പടികൾ പിന്നീട് നടപ്പിലാക്കുന്ന കാര്യം വന്നപ്പോൾ കൃത്യമായിട്ടുള്ള ആശയവിനിമയം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. സുഭാഷ് ചന്ദ്രബോസ് ആണെങ്കിൽ ആ സമയത്ത് ജർമ്മനിയിലായിരുന്നു. സ്വാഭാവികമായിട്ടും ആ കരാറിൽ പല രീതിയിലുള്ള വിള്ളലുകളും വീണു. പിന്നീട് ഇന്ത്യ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് അതിൻ്റെ പ്രവർത്തനം വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ അത് പിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹം അക്കാലത്ത് ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസ് ജർമ്മനിയിലായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം തിരിച്ചു വരികയുണ്ടായി. ആ നേതൃത്വം ഏറ്റെടുക്കുന്ന ലക്ഷ്യത്തിലൂടെ നാട്ടിലേക്ക് തിരിച്ചു വരികയുണ്ടായി. പിന്നീട് അദ്ദേഹം ജപ്പാനിൽ പോയി രാജാവുമായിട്ട് പുതിയ പുതിയ കരാറുകൾ ഒപ്പുവയ്ക്കുകയുണ്ടായി. അനിവാര്യമായിട്ടുള്ളൊരു യുദ്ധം ഭാരതത്തിൽ നടക്കേണ്ടതുണ്ടെന്നും അതിൽ ബ്രിട്ടനെ തറ പറ്റിക്കണമെന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാരെ തകർക്കാൻ വലിയൊരു പട്ടാളത്തെ തന്നെ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അപ്രകാരം ഒരു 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 സമരം മുന്നോട്ട് നയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സാമ്പത്തികമായിട്ടുള്ള വിഷയം വലിയ വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ പണം വലിയ ഒരു അനിവാര്യ ഘടകമായിരുന്നു. അപ്പോൾ ധനവും ജീവനും, ഭാരതീയരോട് ധനവും ജീവനുമാണ് സുഭാഷ് ചന്ദ്രബോസ് ആ സമയത്ത് ആവശ്യപ്പെടുകയുണ്ടായത്. ആ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അപ്രകാരം ലഭിച്ച ധനം അദ്ദേഹം തൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ അത് അതിശക്തമായി ഉപയോഗിക്കുകയുണ്ടായി. വലിയൊരു പട്ടാളത്തെ അണിനിരത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, നിങ്ങളെനിക്ക് ചോര തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന രീതിയിലുള്ളൊരു വലിയ മുദ്രാവാക്യം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇതിൽ ആകൃഷ്ടരായിക്കൊണ്ട് ഒട്ടേറെ ആളുകൾ സുഭാഷ് ചന്ദ്രബോസിനോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറായി. കുട്ടികൃഷ്ണൻ നായർ അദ്ദേഹത്തിന് അതുവരെ ഉണ്ടായിരുന്ന തൻ്റെ സമ്പാദ്യമായിരുന്ന അമ്പതിനായിരം രൂപ, ആ കാലഘട്ടത്തിൽ അമ്പതിനായിരം രൂപ അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസിന് കൈമാറി സമരത്തിൻ്റെ വലിയൊരു ഭാഗമായി അദ്ദേഹം മാറുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. പിന്നീട് ആ ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്ന സംഘടന, I N A എന്ന് പറയുന്ന സംഘടന, അത് നേരത്തെ നമ്മൾ കാണുകയുണ്ടായ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന് ശേഷം പിന്നീടുണ്ടായ ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്ന സംഘടനയുടെ അതിശക്തമായ വക്താവായി കുട്ടിക്കൃഷ്ണൻ നായർ മാറി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും പണം ഒഴുകിയെത്തി. അതുകൊണ്ട് തന്നെ പട്ടാളത്തിൽ ചേരുവാൻ ആളുകൾ ധാരാളം എത്തി. ബ്രിട്ടീഷുകാരെ എങ്ങനെ പരാജയപ്പെടുത്താം എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള അടയാളങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള കൃത്യമായിട്ടുള്ള അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് സുഭാഷ് ചന്ദ്രബോസ് അവരുടെ മുന്നിൽ നിന്ന് നയിക്കുകയുണ്ടായി. പക്ഷേ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയം വരിക്കുകയുണ്ടായി. ആ സമയത്ത് നടക്കുന്ന രണ്ടാം ലോക മഹായുദ്ധത്തിൽ സംഭവിച്ചത്, ആ സമരം, ആ യുദ്ധം ബ്രിട്ടൻ്റെ വിജയത്തിലാണ് കലാശിക്കുകയുണ്ടായത്. ബ്രിട്ടൻ്റെ വിജയ ബ്രിട്ടൻ്റെ ആ ആ ഒരു വിജയം സ്വാഭാവികമായിട്ടും ഉണ്ടാക്കിയ വലിയ വിഷമതകൾ, പ്രത്യേകിച്ചും ആ വിഷമതകളൊക്കെ തന്നെ I N എയും ബാധിച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. I N A പ്രവർത്തകർ പലരും കാട്ടിലേക്ക് മാറേണ്ടി വന്നു. കാട്ടിൽ ഇരുന്നു കൊണ്ട് ചില ഉളി പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. ബ്രിട്ടീഷുകാരെ പല രീതിയിലും അവർക്കെതിരെ ചില പോരാട്ടങ്ങളൊക്കെ നടക്കുകയുണ്ടായി. പക്ഷേ പ്രത്യേകിച്ചും ബ്രിട്ടൻ്റെ പരാജയം, ബ്രിട്ടൻ്റെ വിജയം സ്വാഭാവികമായും ജപ്പാൻ്റെ ശക്തി കുറയ്ക്കുകയുണ്ടായി. അത് സുഭാഷ് ചന്ദ്രബോസിനെയും ബാധിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ I N A എന്ന് പറയുന്ന സംഘടനയ്ക്ക് വലിയ രീതിയിൽ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം സംജാതമായി. കുട്ടിക്കൃഷ്ണൻ നായരും കാട്ടിലെത്തി. അതുവരെ അദ്ദേഹം ചൈനയിലും ജപ്പാനിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ തന്നെ ബർമയിലും ഒക്കെ വലിയ രീതിയിലുള്ള യുദ്ധം നയിക്കുകയും അതിനുശേഷമാണ് പിന്നീട് ഇപ്രകാരമുള്ള ഈ രീതിയിലേക്കുള്ള ഒരു പരാജയം പരാജയം സംഭവിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് തിരിച്ചു പോരേണ്ട, കാട്ടിലേക്ക് മടങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്തത്. അവിടെ നിന്നും അദ്ദേഹം യുദ്ധത്തിന് തയ്യാറായി. പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തുകയുണ്ടായി. നേതാജി ആ കാലഘട്ടത്തിലുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ നമുക്കറിയാൻ കഴിയും. അദ്ദേഹം അപ്രത്യക്ഷനാകുന്നു. അത് എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് പോലും നമുക്ക് കൃത്യമായ ധാരണയില്ലാത്ത സാഹചര്യമാണ്. അപ്രകാരമുള്ള ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് ഈ കാട്ടിലുള്ള ആളുകൾക്ക് വലിയ കാലം സമരം നടത്തുവാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കുട്ടിക്കൃഷ്ണൻ നായരെ സംബന്ധിച്ചും കാട്ടിൽ വേണ്ടത്ര ഭക്ഷണം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായി, പോരാടുവാനുള്ള ആയുധങ്ങൾ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായി. അത് അദ്ദേഹത്തെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും പോരാളികളെ സംബന്ധിച്ച് പട്ടിണിയിലേക്ക് കടന്നു പോകുന്ന ഒരവസ്ഥ അവിടെ സംജാതമായി. അങ്ങനെ ആ സംജാതമായിട്ടുള്ള ആ അവസ്ഥയിൽ അവസാനം അവരെ ബ്രിട്ടീഷ് ഭരണകൂടം പിടികൂടുകയുണ്ടായി. ബ്രിട്ടീഷ് ഭരണകൂടം പിടികൂടിയതിന് ശേഷം അവരെ അദ്ദേഹത്തെ തീഹാർ ജയിലിലേക്കാണ് അയക്കുകയുണ്ടായത്. തിഹാർ ജയിലിൽ നിന്ന് പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളെ തുടർന്ന് പിന്നീട് തിഹാർ ജയിലിൽ നിന്ന് അവർക്ക് മോചനം നൽകുകയുണ്ടായി. അങ്ങനെ മോചനം നൽകി അദ്ദേഹത്തെ ചെർപ്പളശ്ശേരിയിലേക്ക് കൊണ്ടുവരുവാൻ അദ്ദേഹത്തെ അനു അനുഗമിക്കുകയുണ്ടായത് ഇരുപത്തിനാല് പോലീസുകാരാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള പ്രകമ്പനം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരരംഗത്തിൽ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെതായ തലങ്ങൾ എത്രയൊക്കെയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം നിർഭയനായി നിന്നുകൊണ്ട് പോരാടിയ സുഭാഷ് ചന്ദ്രബോസിനും ക്യാപ്റ്റൻ ലക്ഷ്മിക്കും പിന്തുണ അർപ്പിച്ചുകൊണ്ട് എവിടെയൊക്കെ സമരമുഖങ്ങളുണ്ടോ ആ സമരമുഖങ്ങളിൽ മുഴുവൻ അതിശക്തമായി പോരാട്ടം കാഴ്ചവെച്ചിട്ടുള്ള കുട്ടിക്കൃഷ്ണൻ നായർ സൃഷ്ടിച്ച ആ വലിയ പന്ഥാവ് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനകരമായ ഒരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടം തീർച്ചയായിട്ടും അദ്ദേഹത്തെ വലിയ രീതിയിൽ അനുസ്മരിക്കപ്പെടേണ്ട ഒരു ബാധ്യത മലയാളികൾക്കുണ്ട് അല്ലെങ്കിൽ ഭാരതീയർക്കുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായി ഒന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പത്തൊമ്പതിനായിരുന്നു അദ്ദേഹം ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഫെബ്രുവരി അഞ്ചിനായിരുന്നു അദ്ദേഹം മരണം മരണം സംഭവിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നാണ് അദ്ദേഹത്തെ സംസ്കരിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ചുരുമൂട്ടിൽ മാധവിക്കുട്ടി അമ്മയായിരുന്നു. അവർക്കൊരു മകളുണ്ടായിരുന്നു. അങ്ങനെയാണ് അവരുടെ ചരിത്രം പിന്നെ പുറകിലേക്ക് പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഈ പറയുന്ന ഈ ഘട്ടത്തിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സ്മാരകങ്ങളൊന്നുമില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഒരു കഥാപാത്രത്തെക്കുറിച്ച് തന്നെ പലപ്പോഴും നമുക്ക് അറിയാത്ത ഒരു സാഹചര്യമുണ്ട്. പല സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചും പല രീതിയിലുള്ള കൃത്യമായിട്ടുള്ള ഡാറ്റാസ് അവൈ ഡാറ്റാസ് ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ കുട്ടി സ്തുതിക്കാട്ട് കുട്ടി കുട്ടികൃഷ്ണൻ നായരെ സംബന്ധിച്ച് ഏറെക്കുറെ കുറച്ചൊക്കെ ഒരു ഡാറ്റ ഉണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതൃകാ ജീവിതത്തെ വ്യവസ്കരിച്ച് ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിൽ അദ്ദേഹത്തിൻ്റെ രൂപം ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. അതായിരിക്കും ഒരു സ്മരണിക അദ്ദേഹത്തിനായിട്ടുള്ളത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും ഇപ്രകാരമുള്ള ധീരദേശാഭിമാനികളെ സംബന്ധിച്ച്, വലിയ രീതിയിൽ വിപ്ലവം നയിച്ച ദേശാഭിമാനികളെ സംബന്ധിച്ച് നമ്മൾ അജ്ഞരായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ അലംഭാവമാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ ഇത്തരത്തിലുള്ള കണ്ണികളെ വലിയ രീതിയിലുള്ള പോരാട്ട ഭൂമിയിലൂടെ പറന്ന് യുദ്ധം ചെയ്തിട്ടുള്ള ആളുകളെയൊക്കെ തന്നെ അനുസ്മരിക്കുക, അല്ലെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള ആളുകളെ മുഴുവൻ മറ്റുള്ളവർക്ക് മാതൃകയാക്കുവാൻ വേണ്ടിയെങ്കിലും അവരെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, മറ്റുള്ള പ്രത്യേകിച്ചും വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരം ആളുകളെ പരിചയപ്പെടുത്താനുള്ള അവസരം സൃഷ്ടിക്കുക, ഇതൊക്കെ തീർച്ചയായിട്ടും അനിവാര്യമായൊരു സംഗതിയാണ്. ഭരണകൂടം ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇപ്രകാരമുള്ള ആളുകളൊക്കെ തന്നെ വിസ്മൃതരായി പോവുകയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അതികഠിനമായി പോരാടിയ ജീവൻ വെടിഞ്ഞ ആളുകളൊക്കെ തന്നെ വിസ്മൃതിയുടെ കയങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്യും എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും അത് ശ്ലാഘനീയമാണ് എന്ന കാര്യം സംശയമില്ല. ജീവിതത്തെ ഹോമിച്ചുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനെ വലിയ രീതിയിൽ കൈയച്ച് സഹായിച്ചുകൊണ്ട് മരണം ഏത് നിമിഷത്തിൽ സംഭവിക്കാം, ഏത് നിമിഷത്തിൽ പോലും സംഭവിക്കാമെന്ന് തിരിച്ചറിവിൽ നിന്നുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് വേണ്ടി അതിശക്തമായി പോരാടിയ ഒരു വലിയ കഥാപാത്രമായിരുന്നു സ്തുതിക്കാട്ട് കുട്ടികൃഷ്ണൻ നായർ എന്നത് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ നാം നമിക്കേണ്ടതുണ്ട്. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.